ഇനി നമ്മൾ പോകുന്നത് ബംഗളൂരുവിലേക്കാണ്. ബംഗളൂരുവിൽ പട്ടപ്പകൽ ഇന്ന് ഒരു വലിയ കവർച്ച നടന്നു. 1-2 ലക്ഷം രൂപയുടെ തുകയല്ല അടിച്ചുകൊണ്ടുപോയത്. പട്ടാപ്പകൽ എന്ന് പറഞ്ഞാൽ ഉച്ചയ്ക്ക് 12 മണിക്ക് ATM പണം നിക്ഷേപിക്കുന്ന വാനിൽ, സുരക്ഷാ ഉദ്യോഗസ്ഥരുള്ള വാനിൽ നിന്നും കവർന്നത് 7 കോടിയിലേറെ രൂപ. HDFC ബാങ്കിന്റെ ATM-ലേക്ക് പണവുമായി പോയ വാനായിരുന്നു അത്, CMS ഏജൻസിയുടേത്. എന്താണ് സംഭവിച്ചത് എന്നുള്ളത് ഇപ്പോഴും അവ്യക്തമാണ്. കാരണം അതിൽ തോക്കുധാരികളായിട്ടുള്ള 2 സുരക്ഷാ ഉദ്യോഗസ്ഥരുണ്ടായിരുന്നു, ഒരു ക്യാഷ് ഹാൻഡ്ലർ ഉണ്ടായിരുന്നു, ഒപ്പം ഡ്രൈവറും. അങ്ങനെ 4 പേരുൾപ്പെടുന്ന ആ വാനിൽ നിന്ന് 7 കോടി 11 ലക്ഷം രൂപ കവർന്ന ആ വിദ്വാൻമാർ ആരാണ്? എന്താണ് അതിന് പിന്നിലെ ഗൂഢാലോചനയ്ക്ക് പ്രേരണയായിട്ടുള്ള ഘടകം? കാരണം രാജ്യത്തുടനീളം എത്രയോ ഇത്തരം ATM വാനുകൾ സഞ്ചരിക്കുന്നു. എങ്ങനെ ഈ വാനിനെ തേടി അവരെത്തി? ഒരുപാട് ചോദ്യങ്ങൾ നിലനിൽക്കുന്നുണ്ട്. സിദ്ധപുര റോഡിലെ അശോക സ്തംഭത്തിന് സമീപത്ത് വെച്ചായിരുന്നു ഈ പട്ടാപ്പകലുള്ള കൊള്ള. ഉച്ചയ്ക്ക് 12 മണിയാണ് സമയം. 4 അംഗ സംഘമാണ്. ഒരു പഴയ മാരുതി സെൻ കാറിൽ ഇവരെത്തുകയാണ്. എത്തി റിസർവ് ബാങ്ക് ഉദ്യോഗസ്ഥർ എന്ന പേരിൽ അവർ ഈ വാൻ തടയുന്നു. വാൻ തടഞ്ഞ് അവർ ഉള്ളിൽ ഉള്ള ആളുകളോട് ചോദ്യം ചോദിക്കുന്നു. പിന്നാലെ 2 ഗൺമാനെയും പണം കൈകാര്യം ചെയ്യുന്നയാളെയും ഒപ്പം ഡ്രൈവറെയും ഈ CMS വാഹനത്തിലുണ്ടായിരുന്ന 4 പേരെയും കീഴ്പ്പെടുത്തി ആ വാഹനത്തിന്റെ നിയന്ത്രണം അവർ ഏറ്റെടുക്കുകയാണ്. എതിർക്കാൻ നോക്കി ക്യാഷ് ഹാൻഡ്ലർ, പക്ഷേ ക്യാഷ് ഹാൻഡ്ലറിനെ തോക്കിൻ മുനയിൽ പോയിന്റ് ബ്ലാങ്കിലാണ് അവർ നിർത്തിയത്. വണ്ടിയെടുത്തു സർക്കിൾ ഫ്ലൈ ഓവറിലേക്ക് കൊണ്ടുപോയി. ട്രാഫിക് പ്രതിസന്ധിയില്ലാത്ത ഫ്ലൈ ഓവറാണ് അവിടം. അതുകൊണ്ട് തന്നെ ആ ഫ്ലൈ ഓവറിൽ വാഹനം നിർത്തുകയാണ്. ഇപ്പോൾ കാണുന്ന ആ വാഹനം നിർത്തിയിട്ടിരിക്കുന്നത് ഫ്ലൈ ഓവറിന് മുകളിലാണ്. അവിടെ മറ്റൊരു ഇന്നോവ കാർ കാത്തു നിന്നിരുന്നു, ഈ വാഹനത്തിന്റെ വരവും കാത്ത്. ഹിന്ദിയിലായിരുന്നു സംസാരം മുഴുവനെന്ന കേട്ടുനിന്ന ആളുകൾ മുഴുവൻ പറയുന്നു. ഹിന്ദിയിൽ അവർ സംസാരിക്കുന്നു. ആ ഇന്നോവ കാറിലേക്ക് വാഹനത്തിൽ നിന്ന് മുഴുവൻ പണവും എടുത്ത് മാറ്റുകയും ചെയ്യുന്നു. ഇവരെന്ത് ചെയ്തു? പോലീസിനെ നെട്ടോട്ടമോടിക്കണം. അതിനാദ്യം തമിഴ്നാട് ദിശയിലായിരുന്നു സഞ്ചാരം. പെട്ടെന്നൊരു യു ടേൺ എടുക്കുകയാണ്. ഉറപ്പായിട്ടും അത് ഒരാശയക്കുഴപ്പം സൃഷ്ടിക്കാൻ വേണ്ടിയാണ്. തമിഴ്നാട് ദിശയിലേക്ക് പോയവർ പെട്ടെന്ന് യു ടേൺ എടുക്കുന്നു. പക്ഷേ പോലീസ് അവരുടെ പോക്കിൽ ഒരു സംശയം ജനിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ CCTV എടുത്തുള്ള അന്വേഷണമാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. ക്ഷമിക്കണം. ഇനി പോലീസ് പറയുന്നത് കൂടി നമുക്കൊന്ന് കേൾക്കാം. ബംഗളൂരുവിൽ നിന്നാണ്, കന്നഡയിലാണ്. എന്തായാലും വളരെ ചെറിയ തോതിൽ അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥൻ.
ಆ್ಯಸ್ ಆಫ್ ನಾವು 7 ಕೋಟಿ ಅಂದಾಜು ಅದು ಅಮೌಂಟ್ ಹೋಗಿದೆ ಅಂತ ಮಾಹಿತಿ ಬಂದಿದೆ. ಆದರೆ ಇನ್ನೂ ವೆರಿಫೈ ಆಗ್ತಾಯಿದೆ, ಯಾಕೆಂದರೆ ಯಾರು ಡ್ರೈವರ್ ಯಾರಿದ್ದಾರೋ ಅವ್ರು ಕರೆಕ್ಟಾಗಿ ಮಾಹಿತಿ ಇನ್ನೂ ಹೇಳ್ತಾ ಇಲ್ಲ.
ನಮ್ಮ ಟೀಮ್ಸ್ ಅವರು ಇಷ್ಟೇ ಮಾಹಿತಿ ಅದಾದ ಮೇಲೆ ನಾವು ಎಂಟೈರ್ ಸಿಟಿಯಲ್ಲಿ ನಾಕಾಬಂದಿ ಮಾಡಿದ್ದೀವಿ. ನಮ್ಮ ಪ್ರಯತ್ನ ನಾವು ಮಾಡ್ತಾಯಿದ್ದೀವಿ ಫಿಸಿಕ್ಲಿ ಹಿಡಿಲಿಕ್ಕೆ. ನಮ್ಮ ಟೀಮ್ಸ್ ಎಲ್ಲ ಕಡೆ ಸ್ಪ್ರೆಡ್ ಔಟ್ ಆಗಿದ್ದಾರೆ. ಅದರಲ್ಲಿ ಬೇರೆ ಬೇರೆ ಥರ ಟೀಮ್ಸ್ ಕೂಡ ಮಾಡಿದ್ದೀವಿ. ಫಿಸಿಕಲಿ ಗ್ರೌಂಡಲ್ಲಿ ಕೆಲವು ಇದ್ದಾರೆ, ಕೆಲವು ನಮ್ಮ ಕಂಟ್ರೋಲ್ ರೂಮಲ್ಲಿ ಇದ್ದಾರೆ, ಬೇರೆ ಬೇರೆ ಟೆಕ್ನಿಕಲ್ ವಿಂಗ್ಸ್ ಅವರು ಎಲ್ಲ ಕೆಲಸ ಮಾಡ್ತಾಯಿದ್ದಾರೆ. ನಾವು ಆದಷ್ಟು ಬೇಗ.
അതെ, അദ്ദേഹം പറയുന്ന കാര്യം ഇതിൽ ചില ആശയക്കുഴപ്പങ്ങൾ ഉണ്ട് എന്നുള്ളതാണ്. ഈ പണം കൊണ്ടുപോയ വാഹനത്തിലെ സ്റ്റാഫുകൾക്ക് കവർച്ചയുമായി ബന്ധമുണ്ടോ? അതാണ് ട്വിസ്റ്റ്. പോലീസിന്റെ അന്വേഷണവും അത്തരത്തിലാണ്. അതിന് ചില സംശയങ്ങൾ, ചില ചോദ്യങ്ങൾ ബാക്കിയാണ്. എന്തൊക്കെയാണ് ആ ചോദ്യങ്ങൾ? ഒന്ന്, പ്രധാനമായിട്ടും ഈ മോഷണം നടന്നിട്ടും ഇവർ എന്തുകൊണ്ട് തോക്ക് ഉപയോഗിച്ചില്ല? തോക്കുധാരികളായിരുന്നു സെക്യൂരിറ്റി ഉദ്യോഗസ്ഥർ, പക്ഷേ അവർ തോക്ക് ഉപയോഗിച്ചില്ല. മറ്റൊന്ന്, 1:15 സംഭവം നടന്നു, പക്ഷേ പോലീസിനെ അവർ അറിയിച്ചില്ല. അറിയിക്കുന്നത് 2:15. അതും ഈ സെക്യൂരിറ്റി ഉദ്യോഗസ്ഥരോ ആ വാനിലുണ്ടായിരുന്ന മറ്റുള്ളവരോ പറഞ്ഞല്ല പോലീസ് അറിയുന്നത്. അവിടെ ഉണ്ടായിരുന്ന നാട്ടുകാരാണ് ഇക്കാര്യം പോലീസിനെ അറിയിക്കുന്നത്. സ്വാഭാവികമായും പോലീസിന് ഈ വാനിലുള്ള ഉദ്യോഗസ്ഥരെ, ക്യാഷ് ഹാൻഡ്ലറെ, സെക്യൂരിറ്റി ജീവനക്കാരെ, ഡ്രൈവറെ, ഇവരിലൊരാളിൽ സംശയം തോന്നുക സ്വാഭാവികമല്ലേ? ഉറപ്പായിട്ടും ഉണ്ടാകും. അത് തന്നെയാണ് ഈ അന്വേഷണത്തിന്റെ ഇപ്പോഴത്തെ ഗതി പോകുന്നത്. വാനിന്റെ ഡ്രൈവറും സെക്യൂരിറ്റി ജീവനക്കാരും നിലവിൽ കസ്റ്റഡിയിലാണ്. HDFCയുടെ JP നഗര ബ്രാഞ്ചിൽ നിന്ന് ഗോവിന്ദരാജപുരം ബ്രാഞ്ചിലേക്ക് പണം കൊണ്ടുപോവുകയായിരുന്നു. ഇതിനിടയിലാണ് ഈ നാടകീയ സംഭവങ്ങൾ മുഴുവൻ നടക്കുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, തോക്കുണ്ടായിരുന്നു സെക്യൂരിറ്റി ഓഫീസർമാരുടെ കയ്യിൽ, പക്ഷേ അവർ അത് ഉപയോഗിച്ചില്ല. അവർ മുന്നിൽ വെച്ച തോക്കിന്റെ മുനയിൽ അവർ ഒന്നുകിൽ ഭയന്നു നിന്നു, അല്ലെങ്കിൽ ഭയന്നതായി അഭിനയിച്ചു. എന്താണ് സംഭവിച്ചതെന്ന് വരും ദിവസങ്ങളിൽ വ്യക്തത വരുമെന്ന് പ്രതീക്ഷിക്കാം.